ഹലോ ചങ്കുകളെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും ഇലക്ഷൻ്റെ റിസൾട്ടൊക്കെ വന്നതിൻ്റെ സന്തോഷത്തിലായിരിക്കും. എല്ലാവർക്കും ഓരോരോ പാർട്ടിയൊക്കെ ജയിച്ചാ. ഞങ്ങളെ നാട്ടിലൊക്കെ പണ്ടത്തെ സിസ്റ്റം എന്ന് പറഞ്ഞാൽ എന്തോന്നറിയാമോ? ആരെങ്കിലുമൊക്കെ സ്ഥാനാർത്ഥികളായിട്ട് നിൽക്കും. അന്നേരം എല്ലാവരും പറയും, പറഞ്ഞു കേട്ടുള്ള അറിവാണ്, ആ ഈ വ്യക്തി കൊള്ളാം, ആ ആ ആ വ്യക്തി എല്ലാം ചെയ്യും, നാടിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യും, നല്ല സഹായിയാണ് എന്നൊക്കെ അങ്ങ് പറഞ്ഞു കേട്ടങ്ങ് എല്ലായിടത്തും അങ്ങ് പ്രചരിപ്പിക്കും വാർത്തകൾ. അങ്ങനെ അന്നേരത്തേന് നമ്മൾ ഈ കേട്ടറിവ് വെച്ചിട്ടായിരിക്കും ബൂത്തിലോട്ട് പോകുന്നത്. അങ്ങനെയായിരുന്നു അന്നൊക്കെ ഉള്ള വോട്ട്. ഭയങ്കര രസമായിരുന്നു. അത് മാത്രവുമല്ല, വേറൊരു സത്യാവസ്ഥ ഞാൻ തുറന്നു പറയാം. ജയിക്കുന്ന പാർട്ടിയുടെ കൂടെ ആയിരിക്കും നമ്മളെപ്പോഴും. അങ്ങനെയായിരുന്നു പണ്ട് ഈ കൊച്ചിയിലൊക്കെ വോട്ടിടാൻ പോകുന്ന സമയത്തുള്ള എൻ്റെ ആറ്റിറ്റ്യൂഡാണ് ഞാനീ പറയുന്നത്. ജയിക്കുന്ന ഭയങ്കര രസമാണ്. ഇല്ല, അത് മാത്രമല്ല, ഇല്ല നമ്മുടെ ക്രിക്കറ്റൊക്കെ നടക്കുമല്ലോ. ക്രിക്കറ്റ് കളി കാണുന്നത് എല്ലാവരും ഭയങ്കര സ്പിരിറ്റോടു കൂടി ഇന്ത്യയുടെ ക്രിക്കറ്റ് എല്ലാവരും ഇരുന്ന് കാണും. നമ്മൾ ഇന്ത്യയുടെ കൂടെ, ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിക്കുന്നതെന്ന് വെച്ചാൽ ജയിക്കുന്ന, ഞാൻ മനസ്സുകൊണ്ട് കണക്ക് കൂട്ടുന്നത് ജയിക്കുന്ന ആളുകളെ കൂടെ ഞാൻ ഉണ്ട്. ആസ്ട്രേലിയ ആണെങ്കിൽ ആസ്ട്രേലിയ, അങ്ങനെ ഭയങ്കര കോമഡിയാണ്. അതാണ് എനിക്കുള്ള ആറ്റിറ്റ്യൂഡ്, ജയിക്കുന്നതിൻ്റെ കൂടെ അങ്ങ് നിൽക്കും. അപ്പം ഇന്ന് ഇപ്പം നമ്മുടെ ഇവിടെയൊക്കെ ഇലക്ഷൻ ഇന്ന് എല്ലാവരെയും നമുക്കറിയാവുന്നത് നമുക്ക് നല്ല അടുപ്പമുള്ളതും പരിചയമുള്ള ടീമുകളാണ് നിന്നത്. അങ്ങനെ ഇലക്ഷനൊക്കെ കഴിഞ്ഞ് എല്ലാവരും ചൂടുള്ള റിസൾട്ടൊക്കെ കണ്ടിങ്ങനെ അന്താളിച്ചും കുറേ പേരൊക്കെ സന്തോഷത്തിലൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അന്നേരം തോറ്റവരൊരു കാര്യം മനസ്സിലാക്കുക, ഇനിയും കൂടുതൽ കൂടുതൽ മെച്ചപ്പെട്ട് കൂടുതൽ കൂടുതൽ കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാവരെയും വലയിൽ വീഴ്ത്തി അടുത്തതിന് കാണിച്ചു കൊടുക്കാന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകണം. എല്ലാവരും ജയിക്കും അടുത്തതിന്, അങ്ങനെ വിഷമിക്കേണ്ട ആരും. തോറ്റ ടീമുകളുടെ അടുത്താണ് ഞാൻ പറയുന്നത്. എല്ലാവരും കൂടുതൽ ആവേശത്തോടു കൂടി എല്ലാവരും പ്രവർത്തനങ്ങൾ തുടങ്ങുക. ഏത് പാർട്ടിയായാലും നമ്മുടെ നാടിന് വേണ്ടിയാണ്. നമ്മുടെ നാട്ടിൽ ഉള്ള എല്ലാ പ്രശ്നങ്ങളും സോൾവ് ചെയ്ത് വേണ്ടുന്നവർക്ക് വേണ്ടുന്ന സഹായമൊക്കെ ചെയ്തു കൊടുത്ത്, അല്ലാതെ ഏതെങ്കിലും ഒരു പേപ്പർ വർക്കിന് എന്തിനെങ്കിലും വരുമ്പം പത്ത് വട്ടം ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഓട്ടിച്ച് അവരെ ബുദ്ധിമുട്ടിലാക്കി കഷ്ടതയിലുമാക്കി അവരുടെ പ്രായവും അവരുടെ ഒന്നും മനസ്സിലാക്കാതെ അവരുടെ വിഷമതകളൊന്നും മനസ്സിലാക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് തട്ടാത്ത രീതിയിൽ പെരുമാറാനും നാടിന് വേണ്ടി ചെയ്യാനും ജയിച്ച ടീമുകളെല്ലാം അങ്ങനെ ചെയ്യുക, നല്ല രീതിയിൽ ചെയ്യുക, ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കാതെ ചെയ്യുക. അന്നേരം എല്ലാവരെയും നമുക്ക് ഇഷ്ടമാണ്. എന്നാലേ നമുക്കിനി നിലനിൽപ്പുള്ളൂ. ഈ നമ്മളെ ഈ അവിടെ ഇരിക്കുന്നവർ ബുദ്ധിമുട്ടിക്കാതെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്തു കൊടുത്ത് നല്ല വരുന്ന കസ്റ്റമറെ സന്തോഷത്തിലാക്കി വിടുക. നമ്മളെ ധർമ്മം അതാണ്. നമ്മൾ ജയിച്ച് വന്നാൽ നമ്മൾ ചെയ്യേണ്ടുന്നതായ ചെയ്യേണ്ടുന്നതായ കാര്യങ്ങളെല്ലാവർക്കും ചെയ്തു കൊടുത്ത് ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്തു കൊടുക്കുക. മാക്സിമം അവരെ ഇട്ട് ബുദ്ധിമുട്ടിക്കരുത്. ഇത് മാത്രമാണ് എനിക്ക് എല്ലാ ജയിച്ച ടീമുകളടുത്ത് പറയാനുള്ളത്. ഭയങ്കര ആവേശഭരിതമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പായിരുന്നു. ഇങ്ങനെ ഭയങ്കര എല്ലാവർക്കും ഭയങ്കര ഹാപ്പിയായിപ്പോയി. കുറേ ടീമുകൾ കുറേ നാളായിട്ട് കാത്ത് കാത്തിരിക്കുകയാണ്. എനിക്കാണെങ്കിൽ കുറേ നാളായിട്ട് അവിടെ ഇല്ല ഇവിടെ ഇല്ല എങ്ങാടും ഇല്ലാതെ വോട്ടില്ലാതെ കിടന്ന് കിടന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു വോട്ടിടണമെന്ന്. അങ്ങനെ ഞാൻ ഈ നൂലാമാലകൾ ഓൺലൈനിലും അതിലുമൊക്കെ ചെയ്ത് എല്ലാം റെഡിയാക്കി. എന്തായാലും ഈ പ്രാവശ്യം ലിസ്റ്റിൽ ഉണ്ടായിരുന്നു. അങ്ങനെ വോട്ടിട്ട് എല്ലാവരും കൂടെ ഫാമിലിയായിട്ടൊക്കെ പോയി വോട്ടിടാനായിട്ട്. എല്ലാ വോട്ട് അതാ എല്ലാവരും നമുക്കറിയാവുന്ന ടീമുകളും നമുക്ക് പരിചയമുള്ളത് മുമ്പ് നിന്ന് ജയിച്ചതുമൊക്കെ ആയിട്ടുള്ള ടീമുകളാണ് എല്ലാവരും. അങ്ങനെ ആരെങ്കിലുമൊക്കെ ജയിച്ച് രംഗത്ത് വരണ്ടേ, അങ്ങനെ അവരൊക്കെ വന്നു. ഇന്ന് വൈകിട്ട് റോഡിലോട്ടൊക്കെ ഇറങ്ങി അതിൻ്റെ സന്തോഷ പ്രകടനങ്ങളൊക്കെ കാണാമായിരുന്നു. പക്ഷേ ഇന്ന് പുറത്തൊന്നും പോയില്ല. കാരണം എനിക്ക് ജലദോഷവും പനിയൊക്കെ ആയിരുന്നു. ചെറിയ ജലദോഷം അടിച്ച് ഈ വോട്ടിടാൻ പോയതിൻ്റെ ഉച്ചയ്ക്ക് കുളിച്ചിട്ട് പോയി. അതാ എനിക്ക് ശരിയാവാഞ്ഞത്. അങ്ങനെ എന്തായാലും ഇന്ന് കുറഞ്ഞ് ഞാൻ നട കുളിച്ച് റെഡിയായിട്ട് ഇവിടെ ഇരിക്കുന്നു വീഡിയോ ഇടാനായിട്ട്. എൻ്റെ വീഡിയോ കണ്ടാലും ഇല്ലെങ്കിലും ഞാൻ ഇനി വീഡിയോ വീഡിയോ പൂർവാധികം ഭംഗിയാക്കി ഇനി ഇടുമെന്നുള്ള ഒരു ചിന്തയോടുകൂടിയാണ് വന്നിരുന്ന് വീഡിയോ ഇടുന്നത്. എല്ലാ കൂട്ടുകാരും ഒന്ന് കാണണം. നമ്മളെയും കൂടെയൊക്കെ കുഞ്ഞ് ചാനലുകളെ കൂടെ ഒന്ന് പ്രൊമോട്ട് ചെയ്ത് വിടണം. അതൊക്കെയാണ് നമുക്ക് ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ കേട്ടാ കൂട്ടുകാരെ. കുറേ പേരൊക്കെ കാണും, അതിന് സന്തോഷമുണ്ട്. ഞാൻ ഇപ്പോൾ എല്ലാ ചാനലുകളൊക്കെ വീണ്ടും കാണാൻ തുടങ്ങി ഫേസ്ബുക്കിനോടൊപ്പം. അപ്പോഴിതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം റിസൾട്ട് വന്ന കാര്യമാണ് ഇന്നത്തെ വിശേഷം. നേരം വെളുത്തപ്പം തൊട്ട് എല്ലാവരും ചാനലിൻ്റെയൊക്കെ മുമ്പിലാണ്, ടി വിയുടെ മുമ്പിലാണ് വാർത്ത കാണുന്നതിനായിട്ട്. ഞാൻ മാത്രമേ ഉള്ളൂ ഇതൊന്നും കാണാഞ്ഞത്. ഒരു വട്ടം മാത്രമേ ഞാൻ കണ്ടുള്ളൂ. അപ്പോഴത്തേന് റിസൾട്ടൊക്കെ എല്ലാവരുടെയും വന്നു. ഒരു വട്ടം കണ്ടാൽ മതിയല്ലേ, എല്ലാം അറിയാൻ പറ്റുമല്ലോ. അങ്ങനെ ഇതാ ഇന്നത്തെ കാര്യം കൂട്ടുകാരെ. അപ്പോൾ എൻ്റെ കുഞ്ഞു ചാനലും സപ്പോർട്ട് ചെയ്യാൻ എല്ലാവരും മറക്കരുത്. എല്ലാവരും നമ്മളെ കൂടി വല്ലപ്പോഴും വീഡിയോസൊക്കെ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. കുഞ്ഞ് ചാനലുകളും കരകയറി പോകട്ടെ എന്ന് വിചാരിക്കണം.
ഇതാണെന്ന് പറയാനുള്ളത്. ഇനി പുതിയ നല്ലൊരു വീഡിയോയുമായിട്ട് എല്ലാവർക്കും എല്ലാവരെയും നാളെ കാണാം പുതിയൊരു വീഡിയോയുമായിട്ട്. ഒരു സസ്പെൻസ് ആണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് കാര്യം. ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. നിങ്ങളും ഫുഡൊക്കെ കഴിക്കുക, സന്തോഷമായിട്ട് ഇന്ന് കിടന്നുറങ്ങുക. നാളെ നല്ല ഹാപ്പി സൺഡേ ആയിരിക്കട്ടെ എന്ന് ഞാൻ പറയുന്നു. ടാറ്റാ.